അപ്പോൾ ഈ ചെടിയെ പറ്റി ഒന്ന് പറയാമോ? ഇതെന്താ സംഭവം?
ഈ ചെടി പണ്ട് ആദിവാസികൾ ഇവിടുന്ന് കോട്ടക്കൽ ആര്യവൈദ്യശാലയ്ക്കാന്നും പറഞ്ഞ് ഇവിടുന്ന് പറിച്ചുകൊണ്ട് പോകുന്ന ചെടിയായിരുന്നു.
ആ ആ ആ പറഞ്ഞിട്ടില്ല.
ഇതിൻ്റെ പേരവർ പറഞ്ഞു തന്നിട്ടില്ല. പക്ഷേ ഇത് നമ്മൾ ഉപയോഗിച്ച് കഴിയുമ്പം നമുക്ക് വിക്സിൻ്റെ മണമാണ്.
ആ ആ ആ
ഏ ഇത് ഉണങ്ങിക്കഴിഞ്ഞ് ഇതിൻ്റെ ഈ വേര് ഭാഗം ഒരു ഇത്ര നീളമെടുത്ത് ചതച്ച് വെള്ളം ആവി വെച്ച് നമ്മൾ വലിക്കുവാണെങ്കിൽ ജലദോഷം പെട്ടെന്ന് മാറും.
ആ ആ വലിക്കുന്ന ആന്ന്
തലവേദനയ്ക്കും ഉഗ്രനാണ്. ഞങ്ങൾ അനുഭവസ്ഥരാണ്.
അത് ഇതിപ്പം ഈ അയ്യപ്പൻ കോവിൽ ഒക്കെ കൊണ്ട് കാണാൻ പറ്റുന്ന ഉള്ളൂ ഉള്ളൂ ഇതിൻ്റെ
ഈ നമ്മുടെ ഈ കാച്ചുവൻ്റെ ഏരിയ മാത്രമേ ഉള്ളൂ ഇത്. ഇത് വേറെ എവിടെ കൊണ്ടുവച്ചാലും പിടിക്കുകയില്ല.
ആന്നല്ലേ? ഇതിൻ്റെ പേരിനെ പറ്റി വല്ലതും അറിയുമോ?
പേരിനെ കുറിച്ച് ഒരു വിവരമില്ല, അവർ പറഞ്ഞു തന്നിട്ടില്ല.
ഒന്നും അറിയത്തില്ല. ആന്നല്ലേ?
ഇത് പറിച്ച ആൾക്കാരൊക്കെ മരിച്ചുപോയി വർഷങ്ങൾക്ക് മുമ്പ്.
ഓ ശരി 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 ശരി. അപ്പോൾ ഇത് ഈ സംഭവം അറിയാവുന്നവർ ഇതിൻ്റെ പേര് പറഞ്ഞു തരും നമുക്ക് ഈ വീഡിയോയിൽ കൂടെ. ഏ അപ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള ഗുണങ്ങളുള്ള ഒരു സംഭവമാണ്.
ആ ആ ആ
അപ്പോൾ ഈ വിക്സിൻ്റെ ഒരു ഇതാണ് ഇതിന് വരുന്നത് അല്ലേ?
അതെ, വിക്സിൻ്റെ മണമാണ്.
അപ്പം വിക്സ് ഇത് ഇതിൽ നിന്നെങ്ങാനാണോ ഉണ്ടാക്കുന്നത് ഇനി?
അത് നമുക്കറിയത്തില്ല, നമുക്കറിയത്തില്ല.
അറിയത്തില്ല. ശരി ശരി ശരി. ചേട്ടൻ്റെ പേരെങ്ങനെയാ?
എൻ്റെ പേര് വിജയൻ.
താമസിക്കുന്നത്?
താമസിക്കുന്ന ഉപ്പുതറ പഞ്ചായത്താണ്.
ആ ആ ആ
അതായത് അയ്യപ്പൻകോവിൽ ക്ഷേത്രത്തിൻ്റെ നേരെ എതിർകര.
എതിർകര. ഓക്കെ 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 ഓക്കെ.
എതിർകര. എനിക്ക് വള്ളത്തിൻ്റെ പരിപാടിയാണ്, വള്ളത്തിൻ്റെ പരിപാടിയാണ്.
വള്ളം വള്ളം. ആ
ഞങ്ങളിവിടുന്ന് ടൂറിസ്റ്റുകളെയും വരുന്ന ആൾക്കാരെയൊക്കെ വള്ളത്തെ കയറ്റി അയ്യപ്പൻകോവിൽ ക്ഷേത്രം കാണിച്ച് തിരിച്ചു കൊണ്ടിരുന്ന ഒരു പരിപാടിയാണ്.
ആ ആ ആ ആ ഓ ശരി ശരി. ആ തൂക്കുപാലത്തിൻ്റെ അടുത്തല്ലേ?
തൂക്കുപാലത്തിൻ്റെ അടുത്തായി ഇപ്പം.
Okay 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 okay. ആ ശരി. ആ ആ പറഞ്ഞു.
പിന്നെ എൻ്റെ ഫോൺ നമ്പർ കൂടെ പറയാം. തൊണ്ണൂറ്റഞ്ച് മുപ്പത്തൊമ്പത് എഴുപത്തിരണ്ട് പതിനാറ് മുപ്പത്തൊന്ന്.
ആ ആ ആ ഓക്കെ. ഇവിടെ വന്നു വെച്ചാൽ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നമുക്ക് വള്ളം അവൈലബിളാണ് എപ്പോഴും അല്ലേ?
ഈ നമ്പറിൽ വിളിച്ചാൽ മതി എപ്പോഴും. അതെ.
Okay okay okay.